നിങ്ങൾ ഈ കാണുന്നത് നമുക്ക് ഞാറ് നടാൻ ആവശ്യമായിട്ടുള്ള ഞാറ്റടി തയ്യാറാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ പാടത്ത് പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ട് അതിൽ ചെളി കോരി നിറച്ച് ആ ചെളിയിൽ നെൽവിത്തുകൾ അടുപ്പിച്ച് പാകി മുളപ്പിച്ചിരിക്കുന്നതാണിത്. ഇത് നമുക്ക് മെഷീനിൽ ലോഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു അളവിലാണ് നമ്മളിത് പാകി മുളപ്പിച്ച് വെച്ചിരിക്കുന്നത്. കൃത്യമായ അളവിൽ നമ്മൾ ഇതുപോലെ ഓരോ ഷീറ്റായിട്ടും ഇതെല്ലാം മുറിച്ചെടുക്കും. എന്നിട്ട് ഈ ഒരു ഉന്തുവണ്ടിയിലാണ് നമ്മൾ വരമ്പത്തൂടെ ഓരോ പാടത്തും കൊണ്ട് എത്തിക്കുന്നത്. ഇനി നമ്മൾ ഈ ഷീറ്റ്സ് എല്ലാം ഈ നടീൽ മെഷീനിൽ ഇതുപോലെ ലോഡ് ചെയ്യും. നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, നമ്മൾ ഈ ഷീറ്റ്സ് എല്ലാം കട്ട് ചെയ്തിരിക്കുന്നത് ഈ മെഷീനിൽ ലോഡ് ചെയ്യാൻ പാകത്തിനുള്ള കൃത്യമായ അളവിലാണ്. ഈ മെഷീനിൽ നമ്മൾ ഓടിത്തുടങ്ങുമ്പോൾ ആറ് ലൈൻ വരെ നമുക്ക് അറ്റ് എ സ്ട്രെച്ചിൽ ഞാറ് നട്ട് നട്ടിട്ട് പോകും. കൃത്യമായ അകലത്തിലും കൃത്യമായ അളവിലുമാണ് ഈ മെഷീൻ നട്ടുപോകുന്നത്. ഒന്നേകാൽ ടു ഒന്നര മണിക്കൂറിനകം തന്നെ ഒരു ഏക്കറോളം സ്ഥലം നമുക്ക് ഈ മെഷീൻ്റെ സഹായത്തോടെ നട്ടെടുക്കാൻ സാധിക്കും. ഈ മെഷീൻ നടുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വെള്ളം കൃത്യമായി ക്രമീകരിച്ചിരിക്കണം. അതുപോലെ തന്നെ ഈ നട്ട് കഴിഞ്ഞ് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് കനത്ത മഴയൊക്കെ പെയ്യുകയാണെങ്കിൽ അത് നമുക്ക് കുറച്ച് ദോഷകരമായിട്ട് ബാധിക്കും.